അങ്ങനെ ഓയുന് ലീക്കാങ്ങിനോട് എനിക്ക് തന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകും. ഈ സമയത്താണ് അവിടെ മഴ പെയ്യുന്നത്. ആ മയ്യത്തും ഒന്നും നോക്കാതെ ഓയുൻ അവിടെ നിന്നും കരയും. ഈ സമയത്താണ് കുടയുമായി ഒരാൾ അവളുടെ അടുത്തോട്ട് വരുന്നത്. നോക്കുമ്പോൾ അത് ഡോക്ടർ ലീ ആയിരുന്നു. അവനെ കണ്ടപാടെ ഓയുന എനിക്ക് ലീക്കാങ്ങിനെയാണ് ഇഷ്ടം എന്ന് അവനോട് പറയും. എന്നാൽ ഇത് കേട്ട ഡോക്ടർ ലീ അത് എനിക്കൊരു കുഴപ്പമേ അല്ല എന്ന് അവളോട് പറയും. എനിക്ക് അവനെ ഒത്തിരി ഇഷ്ടമാണ്, പക്ഷേ എന്റെ സ്നേഹം ഞാൻ ഉള്ളിലൊതുക്കുകയാണ് എന്ന് പറഞ്ഞ് അവൾ വീണ്ടും കരയാൻ തുടങ്ങും. ഈ സമയത്താണ് മഴ പെയ്യുന്നത് കണ്ട് ഓയിനക്ക് വേണ്ടി കുടയുമായി വന്നിരുന്ന ലീകാങ് ഇത് കാണുന്നത്. അച്ഛന്റെയും അമ്മയുടെയും ആക്സിഡന്റിന് ശേഷം താൻ കരഞ്ഞിട്ടില്ല എന്ന് ഓയിന് അവനോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ കരയുന്നത് അവന് കണ്ടു നിൽക്കാൻ സാധിക്കില്ല. ഓടി വന്ന് ഡോക്ടർ ലീയെ തള്ളി മാറ്റിയ ശേഷം നീ എന്തിനാണ് കരയുന്നത് എന്ന് ലീകാങ് ഓയിനയോട് ചോദിക്കും. എന്നാൽ അവൾ ഒന്നും പറയാതെ അവന്റെ കയ്യിൽ കടിച്ച് അവിടെ നിന്നും പോകും. ലീകാങ് പുറകെ പോവാൻ നിന്നെങ്കിലും ഡോക്ടർ ലീ അവനെ തടഞ്ഞു വെച്ച ശേഷം നീ എന്താണ് കുട്ടികളെ പോലെ പെരുമാറുന്നത് എന്ന് പറഞ്ഞ് അവനെ അടിക്കും. എന്നാൽ തകർന്നു പോയ ലീകാങ് അവനോടൊന്നും പ്രതികരിക്കില്ല. തന്റെ ഇടിയിൽ ലീകാങ്ങിന്റെ മുഖത്തെ മുറിവ് വന്നു എന്ന് ശ്രദ്ധിച്ച ഡോക്ടർ ലീ നിനക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിക്കും. എന്നാൽ അപ്പോഴും ലീകാങ്ങിന്റെ മുഴുവൻ ചിന്തയും ഓയനയെ കുറിച്ചായിരുന്നു. അവൾ എന്തിനു വേണ്ടിയാണ് കരഞ്ഞത്, ഞാൻ കാരണമല്ലേ അവൾ അങ്ങനെ കരയുന്നത് എന്ന് പറഞ്ഞ് അവൻ ഒരുപാട് സങ്കടപ്പെടും. പിന്നീട് കുടയുമായി നടന്നു വരുന്ന ഓയനെയാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് അതിലൂടെ കാറിൽ വരികയായിരുന്ന സിയോക്കെ അവളെ കാണുന്നത്. ഇവൾക്കിത് എന്തു പറ്റി എന്ന് പറഞ്ഞ് നോക്കുമ്പോഴാണ് കരഞ്ഞ അവശയായ തന്റെ അനിയത്തിയെ അവൻ ശ്രദ്ധിക്കുന്നത്. അത് കണ്ട അവൻ ഞെട്ടിപ്പോകും. കാരണം ഇത്ര കാലത്തിനിടയ്ക്ക് അവൾ കരഞ്ഞ് അവൻ കണ്ടിട്ടേയില്ല. പിന്നീട് അവൻ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അപ്പോഴും അവൾക്ക് കരച്ചിൽ നിർത്താൻ സാധിക്കില്ല. ഈ സമയത്താണ് ഇത് കണ്ടുകൊണ്ട് ജോവോൺ അങ്ങോട്ട് വരുന്നത്. ചേച്ചിക്ക് എന്തു പറ്റി, ഇവൾ ഇപ്പോഴും ബിസിയാണോ എന്ന് പറഞ്ഞ് മീനയുടെ കാര്യം പറയാൻ വേണ്ടി അവൻ ശ്രമിക്കും. എന്നാൽ അവൾ ഇപ്പോൾ ഓക്കെ അല്ല എന്ന് പറഞ്ഞ് സിയോക്ക് അവനെ അവിടെ നിന്നും പുറത്താക്കും. പിന്നീട് ലീകാങ്ങിന്റെ വീട്ടിലുള്ള ഡോക്ടർ ലീയെയാണ് കാണിക്കുന്നത്. മഴയെല്ലാം നനഞ്ഞത് കൊണ്ട് തന്നെ അവൻ പോയി ഫ്രഷായി വരും. ലീകാങ് എവിടെ എന്ന് നോക്കുമ്പോഴാണ് തറയിൽ മഴയും നനഞ്ഞ് കിടക്കുന്ന ലീകാങ്ങിനെ അവൻ കാണുന്നത്. നീ പോയി ഫ്രഷ് ആവുന്നൊന്നുമില്ലേ, ഞാൻ വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് ഡോക്ടർ ലീ അവിടെ നിന്നും പോവാൻ നിൽക്കും. എന്നാൽ ലീകാങ് അവന്റെ കാലിൽ പിടിച്ച് എനിക്കിന്ന് രാത്രി ഒറ്റയ്ക്ക് കിടക്കാൻ സാധിക്കില്ല, നീ എന്റെ കൂടെ കിടക്കുമോ എന്ന് ചോദിക്കും. എന്നാൽ തനിക്കതിന് പറ്റില്ല എന്ന് പറഞ്ഞ് അവൻ പോവാൻ ശ്രമിച്ചെങ്കിലും ലീകാങ് അവനെ വിടില്ല. അതുകൊണ്ട് തന്നെ അവന്റെ കൂടെ ഇന്ന് കഴിയാം എന്ന് ഡോക്ടർ ലീ കരുതും. രണ്ടുപേരും കിടക്കുന്ന സമയം ലീകാങ് അവനോട് നീ എന്തുകൊണ്ടാണ് ഓയിനെ ഇത്രത്തോളം സ്നേഹിക്കുന്നത് എന്ന് ഡോക്ടർ ലീയോട് ചോദിക്കും. അത് ഓയുനെ ആയതുകൊണ്ടാണ് എന്ന് അവൻ ചിരിച്ചുകൊണ്ട് പറയും. അങ്ങനെ ഒരിക്കലും നടക്കാൻ പാടില്ല, അവൾ നിന്റിലേറെ പ്രായത്തിന് മൂത്തതാണ്, അവളുടെ പേരൊന്നും വിളിക്കാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞ് ലീകാങ് അവനോട് ദേഷ്യപ്പെടും. എന്തു വന്നാലും അവൾ നിന്നെ ഒഴിവാക്കാൻ കാരണം ഷിൻവ ഗ്രൂപ്പിന്റെ ഗ്രാൻഡ്സൺ ആയതുകൊണ്ടല്ല, വേറെ എന്തോ റീസൺ ഉണ്ട് അതിന് പിന്നിൽ. അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ ഒരു ചാൻസ് ഉണ്ട് എന്നെല്ലാം പറഞ്ഞ് ഡോക്ടർ ലീ ഒരുപാട് സന്തോഷിക്കും. അപ്പോഴാണ് ഓയുന തന്നോട് എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ കാര്യം അവൻ ഓർക്കുന്നത്. അതുകൊണ്ട് തന്നെ ലീക്കാങ്ങിന് അന്ന് ഉറങ്ങാനേ സാധിക്കില്ല. പിന്നീട് സെക്രട്ടറിയെയും ഫ്രണ്ടിനെയുമാണ് കാണിക്കുന്നത്. അവൻ അവളുടെ അമ്മയുടെ അടുത്തോട്ട് കൊണ്ടുപോയ ശേഷം വീട്ടിൽ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യും. ഇന്ന് നീ എനിക്ക് ചെയ്തു തന്ന സഹായത്തിന് ഒരുപാട് നന്ദിയുണ്ട് എന്നെല്ലാം അവൾ പറയും. എന്നോട് നീ നന്ദിയൊന്നും പറയണ്ട, അവരിപ്പോൾ വളരെ ഓക്കെയാണ്, അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും കരയരുത് എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകും. പിന്നീട് ഓയിനെയാണ് കാണിക്കുന്നത്. അവൾ ഒരു കൂളിംഗ് ഗ്ലാസ് എല്ലാം വെച്ച് അടുക്കളയിലേക്ക് വരും. ഈ സമയം എല്ലാവരും അവിടെ ഭക്ഷണം കഴിക്കുകയായിരുന്നു. നീ എന്തിനാണ് ഈ ഗ്ലാസ് വെച്ചിരിക്കുന്നത് എന്ന് സുനു ചോദിക്കും. എന്നാൽ ഓയുന അതിനൊരു മറുപടിയും പറയില്ല. ഈ സമയത്താണ് അവളുടെ ഗ്ലാസ് നിലത്ത് വീഴുന്നത്. നിന്റെ കണ്ണിന് എന്തു പറ്റി, വല്ല ഇൻഫെക്ഷനും വന്നോ എന്ന് സുൻഹു ആവലാതിയോടെ ചോദിക്കും. എന്നാൽ ഓയുന ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോകും. എന്നാൽ ഇവൾക്കിത് എന്ത് പറ്റി എന്ന് ആർക്കും മനസ്സിലാവില്ല. പിന്നീട് ഓയുന സ്കൂളിലെത്തും. അവിടെ ഫ്രണ്ടും ഇതേപോലെ ഗ്ലാസ് എല്ലാം വെച്ചിരുന്നു. രണ്ടുപേരും അവരുടെ സങ്കടങ്ങളെല്ലാം ഷെയർ ചെയ്ത് ഒരുപാട് കരയും. ഈ സമയത്താണ് മിൻഹയെ കുറിച്ച് പറയാൻ വേണ്ടി ജോവുൺ അങ്ങോട്ട് വരുന്നത്. പരസ്പരം ആശ്വസിപ്പിച്ച് പലതും പറയുന്ന ഇവരെ കണ്ട് അവൻക്ക് ദേഷ്യം വരും. ഞാൻ എന്തിനാണ് ഈ കാര്യത്തിൽ ഇത്ര ബോധടാവുന്നത് എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകും. പിന്നീട് ഡോക്ടറെയാണ് കാണിക്കുന്നത്. ലീകാങ് വീട്ടിലേക്ക് വിളിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹം അങ്ങോട്ടെത്തും. ഇത്രയും വലിയ വീട്ടിൽ ഇവൻ ഒറ്റക്കാണോ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെയെല്ലാം ഫോട്ടോസ് എടുക്കും. ഈ സമയത്താണ് അവിടെ നിൽക്കുന്ന ലീകാങ്ങിനെ അദ്ദേഹം കാണുന്നത്. നീ എന്തിനാണ് എന്നെ വിളിപ്പിച്ചത്, അങ്ങോട്ട് വന്നാൽ പോരായിരുന്നോ എന്ന് അദ്ദേഹം ചോദിക്കും. ഈ സമയത്താണ് അവൻ തിരിയുന്നത്. അവന്റെ മുഖം കണ്ട അദ്ദേഹം പേടിക്കും. ഇപ്പോൾ ശരിക്കും നിന്റെ പ്രശ്നം എന്താണ് എന്ന് അദ്ദേഹം ചോദിക്കും. ഞാനിപ്പോൾ ഒരു മനുഷ്യനാണെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. ഊയിന് എന്നോട് ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. അവൾ എന്നെ ഇഷ്ടപ്പെടാനുള്ള വല്ല വഴിയും പറഞ്ഞു താ എന്ന് അവൻ പറയും. ഇത് കേട്ട ഡോക്ടർക്ക് സത്യത്തിൽ ദേഷ്യമാണ് വന്നത്. അദ്ദേഹം ഞാൻ വാഷ്റൂമിൽ പോയി വരാം എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകും. എന്നാൽ വാഷ്റൂമിൽ എല്ലാം വളരെ നീറ്റായിരുന്നു. ഇവൻ സത്യത്തിൽ ഒരു സൈക്കോ തന്നെയാണ്. ഇനി ഞാൻ എന്തെങ്കിലും വേണ്ടാത്തത് പറഞ്ഞാൽ എന്റെ കാര്യത്തിൽ തന്നെ തീരുമാനമാകും എന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങോട്ട് തന്നെ പോകും. പിന്നീട് ഒരു ലൈബ്രറിയിൽ പുസ്തകങ്ങൾ വായിച്ചിരിക്കുന്ന ഡോക്ടറിന്റെ അതേപോലെയുള്ള ഒരു വ്യക്തിയെയാണ് കാണിക്കുന്നത്. ആ പുസ്തകം ആരാണ് എഴുതിയത് എന്ന് നോക്കുമ്പോഴാണ് തന്റെ അതേ മുഖസാദൃശ്യമുള്ള ഒരാളെ അദ്ദേഹം കാണുന്നത്. പിന്നീട് സെക്രട്ടറിയെയാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് ഫ്രണ്ട് അങ്ങോട്ട് വരുന്നത്. നീ എന്തിനു വേണ്ടിയാണ് എന്നോട് ചോദിക്കാതെ എന്റെ അമ്മയെ വേറെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത് എന്ന് അവൾ ചോദിക്കും. അത് അമ്മയുടെ സ്റ്റൊമക്കിന് നല്ല ട്രീറ്റ്മെന്റ് കിട്ടാൻ ഇപ്പോഴുള്ള ഹോസ്പിറ്റലിൽ പറ്റില്ല, അതുകൊണ്ടാണ് വേറെ ഹോസ്പിറ്റലിലേക്ക് ഞാൻ മാറ്റാൻ പറഞ്ഞത് എന്ന് അവൻ പറയും. ഇത് കേട്ട ഫ്രണ്ടിന് ദേഷ്യമാണ് വന്നത്. എന്റെ കാര്യത്തിൽ ഇടപെടാൻ നീ ആരാണ് എന്ന് അവൾ ചോദിക്കും. എനിക്ക് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. എന്റെ കയ്യിൽ ഒരുപാട് പണമുണ്ട്, ഒരുപാട് കണക്ഷനുമുണ്ട്. ഒരു സ്ത്രീക്ക് വേണ്ടി ഞാൻ ഇന്നേ വരെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അവർ നിന്റെ അമ്മയാണ്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്തത് എന്നവൻ പറയും. ഇത് കേട്ട അവൾ സ്നേഹത്തോടെ അവനെ വന്ന് ഹഗ് ചെയ്യും. ഇങ്ങനെയൊന്ന് പ്രതീക്ഷിക്കാത്ത സെക്രട്ടറിക്ക് അത് വലിയ ഷോക്കിംഗ് ആയിരുന്നു. അവൻ അവളെ ചേർത്ത് നിർത്താൻ നിന്നെങ്കിലും അപ്പോഴേക്കും ഫ്രണ്ട് എനിക്ക് ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകും.
പിന്നീട് സൂസുവിനെയും അച്ഛനെയുമാണ് കാണിക്കുന്നത്. അദ്ദേഹം അവളുടെ ഓഫീസിലേക്ക് വന്ന് ഒരു ഫയൽ നീട്ടും. ഇത് കണ്ട അവൾ ഇതെന്താണ് എന്ന് അദ്ദേഹത്തോട് ചോദിക്കും. നീ നമ്മുടെ ലീക്കാങ്ങിന്റെ പുറകെ ഒരു സ്പൈ ആയിട്ട് പോകണം. അവൻ ഡേറ്റ് ചെയ്യുന്ന പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാമാണ് ഇതിലുള്ളത്. അവളുടെ കുടുംബം എങ്ങനെയുള്ളതാണ് എന്നെല്ലാം നീ കണ്ടെത്തി എന്നോട് പറയണം എന്നെല്ലാം അദ്ദേഹം പറയും. ഇതെന്തിന് ഞാൻ ചെയ്യണം? വേറെ ആരെങ്കിലും ഏൽപ്പിച്ചാൽ പോരെ എന്ന് അവൾ ചോദിക്കും. എനിക്കാകെ വിശ്വാസമുള്ളത് എന്റെ മകളെ തന്നെയാണ്. നിന്റെ അമ്മ ടോട്ടലി ആ പെൺകുട്ടിക്ക് എതിരെയാണ്. അവളുമായിട്ട് ആർഗ്യുമെന്റ് ചെയ്ത് ജയിക്കാനൊന്നും എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവനുമായി ഈ പെൺകുട്ടിയെ പിരിക്കണം എന്നെല്ലാം അദ്ദേഹം പറയും. അച്ഛൻ എന്തു വന്നാലും പോവില്ല എന്ന് മനസ്സിലാക്കിയ അവൾ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അദ്ദേഹം അവിടെ നിന്നും പോകും. എന്നാൽ സൂസു ആ ഫയൽ ഒന്ന് മറിച്ചു നോക്കുക പോലും ചെയ്യില്ല. അവൾ നേരെ സുൻഹുമായിട്ടുള്ള കോൺട്രാക്ട് എടുത്തു നോക്കും. പിന്നീട് കാർ ഷോറൂമിലുള്ള സുൻഹുവിനെയാണ് കാണിക്കുന്നത്. അവൾ എന്തുകൊണ്ടാണ് എനിക്കിപ്പോൾ വിളിക്കാത്തത് എന്ന് കരുതി അവൻ ഫോണിൽ നോക്കി നിൽക്കും. ഈ സമയത്താണ് അവന്റെ കോവർക്കർ വന്ന് നിങ്ങളുടെ സിസ്റ്റർ അല്ലേ ആ പുറത്ത് നിൽക്കുന്നത് എന്ന് ചോദിക്കും. നോക്കുമ്പോൾ അതാ ഊയിൻ അവിടെ നിൽക്കുന്നു. അവൾ അവനോട് വീടിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പണമെല്ലാം ചോദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അതിനാണ് അവൾ വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ സുൻഹു അവൾക്ക് പണം അയച്ചു കൊടുക്കും. എന്നാൽ എത്രയാണ് അവൻ തന്നിരിക്കുന്നത് എന്ന് പോലും നോക്കാതെ അവൾ അവിടെ നിന്നും പോകും. ഇവൾക്കിതെന്ത് പറ്റി എന്ന് സുനുവിന് മനസ്സിലാവില്ല. പിന്നീട് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു വരുന്ന ലീകാങ്ങിന്റെ അമ്മയെയാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് നീ എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശി അവരെ വിളിക്കുന്നത്. ലീകാങ്ങിന്റെ പ്രശ്നത്തിൽ ഞാൻ വളരെ ഡെസ്പാണ്, അതുകൊണ്ട് തന്നെ ഷോപ്പിങ്ങിന് വന്നതാണ്, അമ്മയ്ക്ക് എന്തെങ്കിലും വേണോ എന്നെല്ലാം അവർ ചോദിക്കും. ഈ സമയത്താണ് പ്രതീക്ഷിക്കാതെ അവരുടെ ഹീൽസ് റോഡിലുള്ള ഡ്രെയിനേജിൽ കുടുങ്ങുന്നത്. ഒരുപാട് ശ്രമിച്ചെങ്കിലും അതെടുക്കാൻ സാധിക്കില്ല. ഈ സമയത്താണ് ഒരാൾ വന്ന് അത് എടുത്തു കൊടുക്കുന്നത്. നോക്കുമ്പോൾ അത് ഓയുനയായിരുന്നു. അവൾ ഗ്ലാസ് വെച്ചത് കൊണ്ട് തന്നെ ആരാണ് എന്ന് അമ്മയ്ക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. ഒരുപാട് നന്ദിയുണ്ട്, നിങ്ങൾക്ക് എത്ര പണമാണ് ഇതിന് വേണ്ടത് എന്ന് പറഞ്ഞ് അവർ അവളുടെ മുമ്പിലേക്ക് തിരിയും. ഈ സമയത്താണ് ഇത് ലീകാങ്ങിന്റെ അമ്മയാണ് എന്ന് അവൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഓയിൻ അവിടെ നിന്നും ഒന്നും നോക്കാതെ ഒറ്റ ഓട്ടമോടും. പിന്നീട് ലീകാങ്ങിന്റെ വീട്ടിലുള്ള ഡോക്ടർ ലിയയാണ് കാണിക്കുന്നത്. അവൻ ലീകാങ്ങിനുള്ള മരുന്നുമായിട്ട് വരും. ഈ സമയത്താണ് ലീകാങ്ങിന്റെ മുഖം കാണിക്കുന്നത്. അവന്റെ കണ്ണിനോട് ചുറ്റും മുറിവായിരുന്നു. എന്നെ അടിച്ചിട്ട് നീ ഇപ്പോൾ ട്രീറ്റ്മെന്റ് ചെയ്യാൻ വന്നിരിക്കുകയാണോ എന്ന് ലീകാങ് ചോദിക്കും. നിന്നെ ട്രീറ്റ് ചെയ്യുക മാത്രമല്ല എന്റെ ലക്ഷ്യം, എന്റെ കണ്ണു മുഴുവൻ നിന്റെ മേലുണ്ടാകും. കാരണം ഞാനാണ് നിന്നെ അടിച്ചത് എന്ന് ആന്റി അറിയാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞ് അവൻ ഉള്ളിലേക്ക് കയറിപ്പോകും. അന്നും ഡോക്ടർ ലീ ലീകാങ്ങിന്റെ കൂടെയായിരുന്നു താമസിച്ചിരുന്നത്. അടുത്ത ദിവസം രാവിലെ തന്നെ ലീകാങ് ഉണർന്ന് ഡോക്ടർ ലീയെ വിളിച്ചുണർത്തും. ഇന്ന് എനിക്ക് ഓഫാണ്, എന്തിനാണ് ഇത്ര നേരത്തെ എന്നെ വിളിക്കുന്നത് എന്ന് അവൻ ചോദിക്കും. നമ്മുടെ ശരീരത്തിന് വർക്കൗട്ട് ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ് എന്ന് പറഞ്ഞ് അവൻ ഡോക്ടർ ലീയെ വലിച്ചു കൊണ്ടുവരും. എന്നാൽ അവൻ വർക്കൗട്ട് ചെയ്യാൻ നിൽക്കില്ല.
ഇത് കണ്ട ലീക്കാങ് അവനെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യും. അതുകൊണ്ട് തന്നെ അവന് സങ്കടമാവണ്ട എന്ന് കരുതി ഡോക്ടർ ലീയും വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങും. എന്നാൽ ലീകാങ്ങിന്റെ ഉള്ളിലുണ്ടായിരുന്നത് ഡോക്ടർ ലീയെ എങ്ങനെയെങ്കിലും കൂടുതൽ ഹാൻസം ആക്കണം എന്നായിരുന്നു. കാരണം ഓയിനക്ക് വളരെ ഹാൻസം ആയിട്ടുള്ള ആളുകളെ ഒട്ടും ഇഷ്ടമല്ലല്ലോ. എന്നാൽ ഈ കാര്യങ്ങളൊന്നും അറിയാതെ ഡോക്ടർ ലീ അവൻ പറഞ്ഞതുപോലെ തന്നെ വർക്കൗട്ട് എല്ലാം ചെയ്യും. പിന്നീട് ഫ്രണ്ടിന്റെ വീട്ടിലുള്ള ഓയിനെയാണ് കാണിക്കുന്നത്. സെക്രട്ടറി തനിക്ക് ചെയ്തു തന്ന കാര്യങ്ങളെല്ലാം ഫ്രണ്ട് അവളോട് പറയും. ഇതെല്ലാം കേട്ട ഓയുന നീ കരുതിയതുപോലെ അവൻ അത്ര റഫായിട്ടുള്ള ആളല്ല, അവന്റെ മനസ്സിൽ നല്ലൊരു വ്യക്തിയുണ്ട്, ഒരിക്കലും അവനെ വിട്ടുകളയരുത് എന്നെല്ലാം പറയും. നിന്നെ കണ്ടിട്ട് എനിക്ക് വളരെ സങ്കടം തോന്നുന്നുണ്ട്, നീ വളരെ വീക്കാണല്ലോ എന്നെല്ലാം ഫ്രണ്ട് അവളോട് പറയും. ഞാൻ വളരെ ഓക്കെയാണ്, നീ എന്നെ ഓർത്ത് പേടിക്കണ്ട എന്ന് ഓയുനെ പറഞ്ഞ് ചിരിക്കും. ഇത് കണ്ട ഫ്രണ്ട് അവളുടെ ഒരു വസ്ത്രം എടുത്തു കൊണ്ടുവന്ന ശേഷം നിന്റെ മൂഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് പുറത്തോട്ട് പോകാം എന്ന് പറഞ്ഞ് അവളെയും കൊണ്ട് ആ വസ്ത്രം മാറ്റിച്ച് പുറത്തോട്ടിറങ്ങും. എന്നാൽ ഓയുനയ്ക്ക് ആ വസ്ത്രം ഒട്ടും കംഫർട്ടില്ലായിരുന്നു. ഇതേ സമയം ഫ്രണ്ട് ഓയുനയുടെ വസ്ത്രം ഇട്ടിരുന്നു. ഫ്രണ്ട് ഓയുനയോട് ചോദിക്കാതെ തന്നെ അവളുടെ ഒരുപാട് ഫോട്ടോസ് എടുക്കും. എനിക്ക് ഈ വസ്ത്രം ഒട്ടും കംഫർട്ടില്ല, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ഫ്രണ്ടിനെ അവൾ അവിടെ നിന്നും കൊണ്ടുപോകും. ലീകാങ്ങുമായിട്ട് ഓയുന വന്നിരുന്ന മാർക്കറ്റിലെത്തും. അവിടെ അവന് ഗിഫ്റ്റ് ചെയ്തിരുന്ന ടോയ് പ്ലാന്റും ഉണ്ടായിരുന്നു. അത് കണ്ടപാടെ ഓയിനക്ക് ഒത്തിരി സങ്കടം വരും. അവൾ അവിടെ നിന്നും കരയാൻ തുടങ്ങും. എന്തു പറ്റി എന്ന് ഫ്രണ്ട് ചോദിച്ചെങ്കിലും ഓയിന ഒന്നും മിണ്ടില്ല. അവിടെ നിന്നും ഓയിനയും ഫ്രണ്ടും 3 ടോയ് പ്ലാന്റുകൾ വാങ്ങിയിരുന്നു. അതുമായി അവർ വീട്ടിലെത്തും. ഈ സമയം അവിടെ ജോവോണും ഉണ്ടായിരുന്നു. ചേച്ചി എന്തിനാണ് ഇങ്ങനെയുള്ള വസ്ത്രം ധരിച്ചിട്ടുള്ളത് എന്ന് അവൻ ചോദിക്കും. എന്നാൽ ഇത് കേട്ട ഫ്രണ്ട് അതൊന്നും നിന്നോട് പറയേണ്ട ആവശ്യമില്ല, നീ ഒരു കുട്ടിയാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകും. ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് അവൻ പുറത്തോട്ടിറങ്ങും. ഈ സമയത്താണ് ഒരു കരോക്കെ ബാറിലേക്ക് മിന കയറി പോകുന്നത് അവന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഓ, ഇവൾ ഇവിടെയാണല്ലേ വർക്ക് ചെയ്യുന്നത്, ഇന്ന് തന്നെ നിന്റെ കള്ളി ഞാൻ പൊളിക്കും എന്ന് പറഞ്ഞ് അവൻ അകത്തോട്ട് കയറി ചെല്ലും. അവിടെ പ്രശ്നമുണ്ടാക്കിയ ശേഷം അവൻ അവളെ വലിച്ചു കൊണ്ടുവരും. നിന്നെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചിരുന്നില്ല, ഒരു ബാറിലെല്ലാം പോയി വർക്ക് ചെയ്യാൻ മാത്രം നിനക്ക് എന്താണ് ഉണ്ടായത് എന്ന് അവൻ ചോദിക്കും. ഇത് കേട്ട മീരയ്ക്ക് ദേഷ്യം വരും. എന്നെ കുറിച്ച് കെയർ ചെയ്യാൻ നീ ആരാണ്, അത് നിന്റെ ബിസിനസ് അല്ലല്ലോ എന്ന് അവൾ ദേഷ്യത്തോടെ ചോദിക്കും. എന്നാൽ അവർക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. നമ്മൾ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ ഞാൻ ഈ ബാറിൽ വർക്ക് ചെയ്യുന്നത് ഒരിക്കലും നിന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും ആ ബാറിലേക്ക് തന്നെ കയറിപ്പോകും. എന്നാൽ ഇവർ രണ്ടുപേരും സംസാരിക്കുന്നതെല്ലാം അവിടെ മറഞ്ഞു നിന്ന് ജോമുണിന്റെ ഫ്രണ്ട് റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ജോമുണിന് വളരെ പ്രശംസയെല്ലാം കിട്ടുന്നത് കൊണ്ട് തന്നെ അവന് ആ ഫ്രണ്ടിനെ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണല്ലേ താമസിക്കുന്നത് എന്ന് പറഞ്ഞ് അവൻ ഗൂഢമായി ചിരിക്കും. പിന്നീട് സേജിക്കിനെയാണ് കാണിക്കുന്നത്. അവൻ സിയോക്കിന്റെ ഗേബാറിലേക്ക് സന്തോഷത്തോടെ ഓടി വരും. സിയോക്കിനെ കണ്ടപാടെ എന്റെ ക്ലാസ്സിലെ ആ മോഡൽ എന്നോട് സോറി പറഞ്ഞു, ഇനി ഇങ്ങനെ ഒരു വീഡിയോസും താൻ എടുക്കില്ല എന്ന് അവൻ എനിക്ക് പ്രോമിസ് തന്നിട്ടുണ്ട്.
നമ്മൾ വിചാരിച്ചതുപോലെ അവൻ അത്ര ബാഡായിട്ടുള്ള വ്യക്തിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നെല്ലാം അവൻ പറയും. എന്നാൽ അവനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞതൊന്നും സിയോക്കിന് ഒട്ടും ഇഷ്ടപ്പെടില്ല. നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? അവനെ കുറിച്ച് എന്നോട് പറയാനാണോ എന്ന് ദേഷ്യത്തിൽ അവൻ ചോദിക്കും. അങ്ങനെയല്ല, അവൻ എന്നോട് ക്ഷമ ചോദിച്ചപ്പോൾ അത് നിങ്ങളോട് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വന്നത് എന്ന് അവൻ പറയും. എന്നാൽ സിയോക്ക് അതൊന്നും മൈൻഡ് ചെയ്യാതെ അവിടെ നിന്നും പോകും. അതോടെ നിരാശനായ സേജിക്ക് അവിടെ നിന്നും പോവാൻ നിൽക്കുമ്പോഴാണ് സിയോക്കിന്റെ ഫ്രണ്ടായിട്ടുള്ള മോഡൽ നീയാണോ ആ വീഡിയോയിൽ ഉണ്ടായിരുന്ന ഇഡിയറ്റ് എന്ന് ചോദിക്കും. അവൻ തിരിഞ്ഞു നോക്കുമ്പോഴതാ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള മോഡലായ സിയോക്മിൻ തന്റെ മുന്നിൽ നിൽക്കുന്നു. നിങ്ങൾക്ക് എന്നെ അറിയുമോ എന്ന് അവൻ സംശയത്തോടെ ചോദിക്കും. അതെ, ഞാൻ നിന്നെ ആ വീഡിയോയിൽ കണ്ടിരുന്നു. നീ ഒറ്റക്കാണോ വന്നിട്ടുള്ളത്? നമുക്ക് ഡ്രിങ്ക് ചെയ്താലോ എന്നെല്ലാം അവൻ ചോദിക്കും. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞ് സിയോക്ക് വന്നു നോക്കുമ്പോൾ അവിടെ എവിടെയും സേജിക്കിനെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന എംപ്ലോയിയോടെ ഇവിടെ ഉണ്ടായിരുന്ന ആ പയ്യനെവിടെ എന്ന് അവൻ അന്വേഷിക്കും. അവൻ കുറച്ച് സമയം മുന്നേ സിയോക്മിനിന്റെ കൂടെ ഇവിടെ നിന്നും പോയല്ലോ എന്ന് അവൻ പറയും. പിന്നീട് വീട്ടിലുള്ള സിയോക്മിനിനെയാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് അവന്റെ ഡോറിൽ ആരോ മുട്ടുന്നത്. പോയി നോക്കുമ്പോൾ അത് സിയോക്കായിരുന്നു. അവനെ കണ്ടപാടെ എവിടെയാണ് നീ അവനെ ഒളിപ്പിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് വീടിന്റെ അകത്തോട്ട് വന്ന് എല്ലായിടത്തും സിയോക്ക് തിരയാൻ തുടങ്ങും. സിയോക്ക്, നിനക്ക് എന്താണ് പറ്റിയത് എന്ന് സിയോക്മിൻ ചോദിച്ചെങ്കിലും അവൻ തന്റെ തിരച്ചിൽ നിർത്തില്ല. ഈ സമയത്താണ് ഒരുപാട് ഗിഫ്റ്റുമായി സേജിക്ക് അങ്ങോട്ട് വരുന്നത്. അവനെ കണ്ടപ്പോൾ മാത്രമാണ് സിയോക്കിന് ആശ്വാസമായത്. നീ എന്താണ് ഇവിടെ ചെയ്യുന്നത് എന്ന് സിയോക്ക് ദേഷ്യത്തിൽ അവനോട് ചോദിക്കും. ഇത് കേട്ട സിയോക്മിൻ ഞെട്ടിപ്പോകും. ഇവൻക്ക് വേണ്ടിയാണോ നീ ഇവിടെ വന്ന് എല്ലായിടത്തും തിരഞ്ഞത്? നിങ്ങൾ രണ്ടുപേരും ഡേറ്റിംഗ് ചെയ്യുകയാണോ എന്നെല്ലാം ചോദിക്കും. എന്നാൽ സിയോക്ക് ആവട്ടെ, സിയോക്മിൻ നീ എന്തിനാണ് ഇങ്ങനെയുള്ള വസ്ത്രങ്ങളെല്ലാം ധരിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് അവന്റെ വസ്ത്രമെല്ലാം ശരിയാക്കി കൊടുക്കും. ശേഷം സേജിക്കിന്റെ അടുത്ത് പോയി നമുക്ക് പോകാം എന്ന് പറഞ്ഞ് അവനെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടു പോകും. കാറിലെത്തിയ ശേഷം ഇങ്ങനെയുള്ള സ്ട്രേഞ്ചേഴ്സിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലരുത് എന്ന് നിനക്ക് അറിയാവുന്നതല്ലേ എന്ന് അവൻ ചോദിക്കും. അതിന് അദ്ദേഹം സ്ട്രേഞ്ചർ അല്ലല്ലോ, ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പാർക്ക് സിയോക്മീൻ അല്ലേ എന്ന് അവൻ സന്തോഷത്തോടെ പറയും. ഈ സമയത്താണ് ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. സിയോക്മീൻ സേജിക്കിനോട് നീ എന്റെ ഫാനാണോ എന്ന് ചോദിച്ചിരുന്നു. നിങ്ങൾ വളരെ വലിയ സ്റ്റാറൊക്കെയാണ്, പക്ഷേ ഞാൻ ഹൈസവനിന്റെ ഫാനാണ് എന്ന് അവൻ പറയും. ഹൈസവൻ എന്നാൽ ജോവണിന്റെ ബാൻഡായിരുന്നു. അദ്ദേഹത്തിന്റെ സെയിം ഏജൻസിയിലാണ് ഐസവനും ഉള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ കുറച്ച് ഫാൻസ് തന്ന ഗിഫ്റ്റ് എന്റെ വീട്ടിലുണ്ട്, അത് നിനക്ക് വേണമെങ്കിൽ ഞാൻ തരാം എന്ന് പറഞ്ഞത് കൊണ്ടാണ് സേജിക്ക് അങ്ങോട്ട് പോയത്. പിന്നീട് വീട്ടിലുള്ള ലീക്കാങ്ങനെയാണ് കാണിക്കുന്നത്. അവൻ ഡോക്ടർ ലീയെ വിളിച്ച് നീ ഇന്ന് വരുന്നില്ലേ എന്ന് ചോദിക്കും. എനിക്കിന്ന് വരാൻ സാധിക്കില്ല, ഞാൻ കുറച്ച് ബിസിയാണ് എന്ന് പറഞ്ഞ് അവൻ കോൾ കട്ട് ചെയ്യും. ഈ സമയത്താണ് ഫ്രണ്ട് തനിക്ക് അയച്ചു തന്ന ഓയിനയുടെ മോഡേൺ വസ്ത്രത്തിലുള്ള ഫോട്ടോസ് ലീക്കാൻ കാണുന്നത്. അത് കണ്ട് അവൻ ഞെട്ടിപ്പോകും. അപ്പോൾ തന്നെ അവൻ ഓയിനയുടെ വീട്ടിലേക്ക് വരും. അവിടെ അവനെയും കാത്ത് ഫ്രണ്ട് നിൽപ്പുണ്ടായിരുന്നു. അവളെ കണ്ടപാടെ ആ ഫോട്ടോസിനെ കുറിച്ച് എന്നോട് പറയേ എന്ന് അവൻ പറയും. നീ എന്തിനു വേണ്ടിയാണ് ഓയിനയോട് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് എന്ന് അവൾ ചോദിക്കും. അതിന് അവൾക്ക് എന്നെ ഇഷ്ടമല്ലല്ലോ, എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാണ് അവൾ പോയത് എന്ന് അവൻ പറയും. എന്നാൽ ഓക്കെ, നീ എന്ത് വന്നാലും ഇവിടെ വരെ വന്നതല്ലേ, എന്നെ വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യേ എന്ന് അവൾ പറയും. ഞാനതിന് നിന്നെ ഡ്രോപ്പ് ചെയ്യണം എന്ന് ലീക്കാങ് ചോദിക്കുമ്പോൾ നമ്മൾ ഫ്രണ്ട്സാണ്, അതുകൊണ്ട് തന്നെ എന്നെ ഡ്രോപ്പ് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് അവൾ കാറിൽ കയറിയിരിക്കും. പിന്നീട് കാർ ഷോറൂമിലുള്ള സുൻഹുവിനെയാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് സൂസുവിന്റെ ഡയറക്ടർ അങ്ങോട്ട് വരുന്നത്. അദ്ദേഹം അവൻക്ക് ഒരു ഫയൽ നീട്ടും. അതിലുണ്ടായിരുന്നത് നമ്മുടെ കോൺട്രാക്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അതിന് വലിയൊരു കോമ്പൻസേഷൻ തരണം എന്നായിരുന്നു. ഇത് കണ്ട സുൻഹു ഞെട്ടിപ്പോകും. അവൻ നേരെ സൂസുവിന്റെ അടുത്ത് പോയി എന്താണ് ഇതെല്ലാം എന്ന് ചോദിക്കും. ഞാൻ നിന്നോട് അപ്പയെ പറഞ്ഞതാണ് അത് വായിച്ചു നോക്കി മാത്രമേ സൈൻ ചെയ്യാൻ പാടുള്ളൂ എന്ന്. എന്നോടുള്ള വിശ്വാസത്തിൽ നീ അത് സൈൻ ചെയ്തു എന്ന് പറഞ്ഞ് അവൾ ആ കോൺട്രാക്ട് കീറിക്കളയും. ഇവൾ ഇതെന്താണ് ചെയ്യുന്നത് എന്ന് സുനുവിന് മനസ്സിലാവില്ല. ഞാൻ നിന്നെ ഡേറ്റിന് വിളിക്കുമ്പോഴെല്ലാം എന്റെ കൂടെ വരണം. എനിക്ക് വളരെ ആകാംക്ഷയുണ്ട് എന്തിനു വേണ്ടിയാണ് എല്ലാ പെൺകുട്ടികളും നിന്നെ സ്നേഹിക്കുന്നത് എന്നറിയാൻ. അതിലെനിക്ക് കുറച്ച് കുശുമ്പുമുണ്ട് എന്നവൾ പറയും. ഇത് കേട്ട സുൻഹു ഞാൻ പറഞ്ഞതൊന്നും നിനക്ക് ഓർമ്മയില്ലേ എന്നവളോട് ചോദിക്കും. എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. നീ പണത്തിന് വേണ്ടിയാണ് എന്നെ ഡേറ്റ് ചെയ്തതെന്ന് എനിക്കറിയാം. അത് നമുക്ക് തമ്മിലുള്ള ഒരു ഡീലിങ്സുമായിരുന്നു. ഞാനത് കീറിക്കളഞ്ഞതോടെ ഇനി മുതൽ അങ്ങനെ ഒന്നില്ല. എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണ് സുൻഹു. എന്റെ കൂടെ ഭക്ഷണം കഴിക്കാനും എന്റെ കൂടെ സമയം ചിലവഴിക്കാനും നിനക്ക് സാധിക്കുമോ? എന്താണ് നിന്റെ അഭിപ്രായം എന്നവൾ ചോദിക്കും. പിന്നീട് സെക്രട്ടറിയെയാണ് കാണിക്കുന്നത്. അവൻ നേരെ ലീകാങ്ങിന്റെ വീട്ടിലെത്തും. ഈ സമയം ലീകാങ് ഉണ്ടായിരുന്നത് അവന്റെ ഡിസൈനിങ് റൂമിലായിരുന്നു. ഇവനിപ്പോൾ ഡിസൈൻസിന് വേണ്ടി വളരെ ഹാർഡ് വർക്കിംഗ് ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ അദ്ദേഹം വന്നു നോക്കുമ്പോൾ ലീകാങ് ഓയിന് കൊടുത്ത ടോയ് പ്ലാന്റിനെ വെട്ടിക്കൊടുക്കുകയായിരുന്നു. ഇത് കണ്ട സെക്രട്ടറിക്ക് ദേഷ്യം വരും. ഞാൻ ഇന്ന് ഇവനെ കൊല്ലും, ഇവൻ നന്നായി എന്ന് വിചാരിച്ചത് എന്റെ തെറ്റാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്നും പോകും. പിന്നീട് സൂസു പറഞ്ഞതെല്ലാം ആലോചിച്ച് വീട്ടിലേക്ക് വരുന്ന സുൻഹുവിനെയാണ് കാണിക്കുന്നത്. ഈ സമയം അവരുടെ വീടിന്റെ മുന്നിലായി ഡോക്ടർ ലീ അവരുടെ കാറ്റിന് ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ട സുൻഹു നീ ആരാണ് എന്ന് അവനോട് ചോദിക്കും. ഞാനും ഓയോനെയും ഒപ്പമാണ് സ്കൂളിൽ വർക്ക് ചെയ്യുന്നത്. നിങ്ങളെ കണ്ടിട്ട് ഓയനയുടെ ബ്രദറിന്റെ പോലെയുണ്ടല്ലോ, നിങ്ങളുടെ രണ്ടുപേരുടെയും ഫേസ് ഒരുപോലെയുണ്ട് എന്നെല്ലാം അവൻ പറയും. ഇത് കേട്ട സുന്നുവിന്റെ അവസ്ഥ പറയാനുണ്ടോ? അവൻക്ക് ഒത്തിരി സന്തോഷമാകും. നീ എന്താണ് പറയുന്നത്, എന്നെയും ഓയിനെയും കാണാൻ ഒരുപോലെയാണ് എന്നാണോ എന്ന് അവൻ ആകാംക്ഷയോടെ ചോദിക്കും. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞ് ഓയിന വീട്ടിലെത്തും. അപ്പോഴാണ് സുനുവിന്റെ കൂടെ ഇരിക്കുന്ന ഡോക്ടർ ലീയെ അവൾ കാണുന്നത്. അവനെ കണ്ടപാടെ നീ എന്താണ് ഇവിടെ എന്ന് അവൾ ചോദിക്കും. നീ എന്തുകൊണ്ടാണ് ഇത്രയും സുന്ദരനായിട്ടുള്ള ഒരു വ്യക്തിയെ എനിക്ക് പരിചയപ്പെടുത്തി തരാഞ്ഞത്? ഇവൻക്ക് നല്ല കണ്ണാണ് എന്നും പറഞ്ഞ് ഡോക്ടർ ലീയെ സുനു ഒരുപാട് പൊക്കി പറയും. എന്നാൽ ഇവൻക്ക് എന്തു പറ്റി എന്ന് ഓയുനക്ക് മനസ്സിലാവില്ല. ഞാൻ നിങ്ങൾക്ക് സംസാരിക്കാൻ കുറച്ച് പ്രൈവസി തരാം, അടുത്ത റൂമിൽ തന്നെ ഞാനുണ്ട് എന്ന് പറഞ്ഞ് സുനു പെട്ടെന്ന് അവിടെ നിന്നും പോകും. അവനോട് ഓയുന നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കും. ഇന്ന് മുഴുവൻ നീ എന്നെ അവോയ്ഡ് ചെയ്യുകയായിരുന്നു. ഓയുന നീ എന്നോട് ദേഷ്യത്തിലാണോ എന്ന് അവൻ ചോദിക്കും. ഞാൻ എന്തിനു നിന്നോട് ദേഷ്യപ്പെടണം, എനിക്ക് അങ്ങനെയൊന്നുമില്ല എന്ന് അവൾ പറയും. പിന്നീട് ലീക്കാങ്ങനെയാണ് കാണിക്കുന്നത്. അവൻ ഓയുന തന്റെ വീട്ടിലേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുകയായിരുന്നു. എന്നാൽ അവൾ വരുന്നില്ല എന്ന് കണ്ട അവൻക്ക് ഒത്തിരി സങ്കടമാകും. ഇതേ സമയം വീട്ടിലുണ്ടായിരുന്ന ഓയുനക്കും ലീക്കാങ്ങനെ കാണാതിരിക്കാൻ സാധിക്കില്ല.
ഈ സമയത്താണ് ഡോറിന്റെ ഉള്ളിലൂടെ ഡൂഹി കുറച്ച് ഫോട്ടോസ് വെക്കുന്നത്. നോക്കുമ്പോൾ അത് മുഴുവൻ ലീകാങ്ങിന്റേതായിരുന്നു. വളരെ സങ്കടത്തിൽ പുറത്തിരിക്കുന്ന ഫോട്ടോസ് ആയിരുന്നു അതെല്ലാം. താൻ കാരണമാണ് അവൻ ഇത്രത്തോളം സങ്കടപ്പെടുന്നത് എന്ന് മനസ്സിലാക്കിയ ഓയിനയ്ക്ക് ഒത്തിരി സങ്കടമാകും. ഓയിന സങ്കടപ്പെടുന്നത് കണ്ട ഡൂഹി ഇപ്പോൾ നിങ്ങളുടെ ഫേസും ലീകാങ്ങിന്റെ ഫേസും ഒരുപോലെ സങ്കടത്തിലാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകും. പിന്നീട് ലീകാങ്ങിനെയാണ് കാണിക്കുന്നത്. അവൻ സിയോക്കിന്റെ ഗേബാറിലേക്ക് ഓടി വന്ന് ഞാൻ അറിഞ്ഞതെല്ലാം സത്യമാണോ എന്ന് ചോദിക്കും. ഇതിലൂടെ ഓയുന എന്താണ് ലീകാങ് അറിയരുത് എന്ന് ആഗ്രഹിച്ചത് അതെല്ലാം അവൻ അറിഞ്ഞു എന്ന് കാണിക്കുന്നു. പിന്നീട് സുനുവിനെയാണ് കാണിക്കുന്നത്. ആരോ വീണ ശബ്ദം കേട്ട് അവൻ വന്നു നോക്കുമ്പോൾ അത് ഓയുനയായിരുന്നു. നിനക്കെന്താണ് പറ്റിയത് എന്ന് പറഞ്ഞ് അവൻ അവളെ അവിടെ നിന്നും എഴുന്നേൽപ്പിക്കും. നീ ഒരിക്കലും കരയുന്നത് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ഈ അടുത്തായിട്ട് നീ എന്നും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അവൻ അവളുടെ ഗ്ലാസ് ഊരും. കരയുകയായിരുന്നോ എന്ന് നിനക്ക് മുന്നേ മനസ്സിലായിരുന്നോ എന്ന് അവൾ ചോദിക്കും. ഞാൻ നിന്റെ ഏട്ടനാണ്, അതുകൊണ്ട് തന്നെ എനിക്കെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. നീയാണ് നമ്മുടെ വീടിന്റെ നടുന്തൂണ്, നിന്റെ മേൽ ഞങ്ങളെ എല്ലാവരുടെയും കണ്ണുണ്ട് എന്നെല്ലാം അവൻ പറയും. എന്തിനു വേണ്ടിയാണ് അച്ഛൻ ആ ഡിസിഷൻ എടുത്തത്? ഏറ്റവും സ്റ്റുപ്പിഡായിട്ടുള്ള മകളെ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ എന്തിനാണ് കളഞ്ഞത് എന്നെല്ലാം അവൾ സങ്കടത്തോടെ പറയും. ഏതൊരു അച്ഛനമ്മമാർക്കും അവരുടെ മക്കൾ ഏറ്റവും സ്പെഷ്യലാണ്. അവരുടെ ആക്സിഡന്റ് കണ്ട പോലീസ് എന്നോട് പറഞ്ഞത് ഡ്രൈവർ പുറകിലിരിക്കുന്നവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കാർ സ്വന്തം റിസ്കിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. നിങ്ങൾ അങ്ങനെ ആ കാറിൽ കിടക്കുകയാണെങ്കിൽ 3 പേരും മരിക്കേണ്ടതായിരുന്നു. അതുകൊണ്ടാണ് അച്ഛൻ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്. നിന്റെ ഫ്യൂച്ചറിനും നിന്റെ പ്രണയത്തിനും വേണ്ടി നീ മൂവ് ഓൺ ആയേ പറ്റൂ. അച്ഛനും അമ്മയും നിന്റെ ലൈഫ് രക്ഷിച്ചതിന് പിന്നിൽ തന്നെ നല്ലൊരു ഹാപ്പി എൻഡിങ് ഉണ്ടാവാൻ വേണ്ടിയാണ് എന്നെല്ലാം പറഞ്ഞ് അവൻ അവളെ സമാധാനിപ്പിക്കും. ഇത് കേട്ട ഓയിന ഒരുപാട് കരയും. പിന്നീട് ലീക്കാങ്ങിനെയാണ് കാണിക്കുന്നത്. അവൻ ഓയിനയുടെ പാരന്റ്സ് ആക്സിഡന്റ് ആയ സ്ഥലം വന്ന് കാണും. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഞാൻ കാരണമാണ് നിങ്ങൾക്കും ഓയിനക്കുമെല്ലാം ഇങ്ങനെ സംഭവിച്ചത് എന്നെല്ലാം പറഞ്ഞ് അവൻ ഒരുപാട് ദുഃഖിക്കും. പിന്നീട് റൂമിലിരുന്ന് ലീകാങ്ങിന്റെ ഫോട്ടോസ് നോക്കുന്ന ഓയിനെയാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് അച്ഛൻ പറഞ്ഞ വാക്കുകൾ അവൾ ഓർക്കുന്നത്. നീ ഒരിക്കലും പുറകോട്ട് നോക്കരുത്, അച്ഛനും അമ്മയ്ക്കും ഒരു കുഴപ്പവുമില്ല എന്ന് അച്ഛൻ അവസാനമായി പറഞ്ഞ വാക്കുകൾ അവൾ ഓർക്കും. അതോടെ താൻ മൂവ് ഓൺ ആവണം എന്നാണ് അച്ഛൻ ഉദ്ദേശിച്ചത് എന്ന് അവൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ലീകാങ്ങിനെ കാണാൻ വേണ്ടി അവൾ പെട്ടെന്ന് അവിടെ നിന്നും പുറപ്പെടും. ഇതേ സമയം എല്ലാറ്റിനും താനാണ് കാരണം എന്ന് കരുതി കാർ ഓടിച്ചു പോകുകയായിരുന്ന ലീകാങ്ങിന്റെ വണ്ടി ആക്സിഡന്റിലാവും. എന്നാൽ ഇതൊന്നും അറിയാതെ ഓയുന ലീകാങ്ങിന്റെ വീട്ടിലേക്ക് എത്തിയിരുന്നു. അവന്റെ ഫോണിലേക്ക് വിളിച്ച് ഞാൻ നിന്റെ വീടിന്റെ മുന്നിലുണ്ട് എന്നെല്ലാം അവൾ സന്തോഷത്തോടെ പറയും. ഈ സമയത്താണ് ഈ ഫോണിന്റെ ഓണറെ നിങ്ങൾക്കറിയാമോ, അദ്ദേഹം ഒരു ആക്സിഡന്റിൽ പെട്ടിട്ടുണ്ട് എന്നെല്ലാം പറയുന്നത്. ഇത് കേട്ട് ഓയുനെ ഞെട്ടിപ്പോകും. നിങ്ങൾ എന്താണ് പറയുന്നത്, ഒന്നുകൂടി പറയാമോ? ലീക്ക് അങ്ങനെ ആക്സിഡന്റ് സംഭവിച്ചെന്നാണോ പറയുന്നത് എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും കരയാൻ തുടങ്ങും. ഈ സമയത്താണ് ലീക്കാങ് അങ്ങോട്ടെത്തുന്നത്. അവൾ എന്താണ് സംസാരിക്കുന്നത് എന്നറിയാൻ വേണ്ടി അവൻ ഫോണിലേക്ക് ചെവി വെച്ച് നോക്കും. അപ്പോഴാണ് അവിടെ നിൽക്കുന്ന ലീക്കാങ്ങിനെ അവൾ കാണുന്നത്. പെട്ടെന്ന് അവനെ അവിടെ കണ്ട അവൾ ഞെട്ടിപ്പോകും. നിന്റെ ഫോൺ എവിടെ എന്ന് അവൾ ചോദിക്കും. അപ്പോഴാണ് തന്റെ ഫോൺ മിസ്സായ കാര്യം അവൻ അറിയുന്നത്.
എനിക്കൊരു ആക്സിഡന്റ് പറ്റി, അവിടെ മിസ്സായതാകും എന്ന് അവൻ കൂളായിട്ട് പറയും. അതല്ല, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന് അവൻ ചോദിക്കും. ഇത് കേട്ട ഓയോൻ അവനെ നോക്കി എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് പറയും. ഇത് കേൾക്കാനാണല്ലോ ലീകാങ് ഇത്രയും കാലം കാത്തിരുന്നത്. അവൻ അവളെ പോയി കിസ് ചെയ്യും. ഇത് കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.